പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? വാക്കിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മതാത്മകയ്ക്ക് എതിരെയുള്ള ശക്തമായൊരു ആരോപണമാണ് യേശു ഉന്നയിക്കുക. ലൂക്കായുടെ സുവിശേഷത്തിൽ താഴ്വരയിലെ പ്രസംഗം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിൽ 5, 6, 7 അധ്യായങ്ങൾ മലയിലെ പ്രസംഗം എന്ന് പറയും. അതിന് സമാന്തരമായി കാണുന്ന ലൂക്കായുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലാണ് യേശു മലയിൽ താഴെ ഇറങ്ങി താഴെ വെച്ച് പ്രസംഗിക്കുന്നു. ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്താണ് ഇത് പറയുക. എന്തുകൊണ്ട് കേൾവി മാത്രമായി അവശേഷിക്കുന്നു? കർത്താവെ കർത്താവ് വിളിക്കുന്നു, അധര വ്യായാമമായി തീരുന്നു പ്രാർത്ഥന. പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ ഒരു പൊരുത്തവുമില്ലാതായി പോകുന്നു. കർത്താവെ എന്ന് വിളിക്കുന്നു, പക്ഷേ കർത്താവിൻ്റെ ഹിതമനുസരിച്ചല്ല മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ വചനം അധരം കൊണ്ട് മാത്രം ദൈവത്തെ സ്തുതിച്ചാൽ, കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ മാത്രം പോരാ, കർത്താവിൻ്റെ വാക്ക് കേൾക്കണം. അപ്പോൾ എന്താണ് ശിഷ്യൻ്റെ യഥാർത്ഥ സ്വഭാവം? വചനം കേൾക്കുക, ഹൃദയത്തിൽ സ്വീകരിക്കുക, അത് ജീവിതത്തെ രൂപപ്പെടുത്താനായിട്ട് അനുവദിക്കുക, ആ വചനമനുസരിച്ച് ജീവിക്കുക, ഇതാണ് ആവശ്യം. കർത്താവിൻ്റെ വാക്ക് കേട്ടാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കണം. നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, കേട്ടാൽ പോരാ കൂട്ടാക്കണം. ഇപ്പോൾ കേൾവിക്കാർ മാത്രമായി തീരാതെ, കാഴ്ചക്കാർ മാത്രമായി അധപ്പതിക്കാതെ വചനം മനസ്സിൽ ജീവിക്കുന്നവരായി തീരണം. അതാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ജീവിക്കുന്നവരാണ്, അവരുടെ ജീവിതമാണ് ഉറച്ച പാറമേൽ പണിത ഭവനം പോലെ ആയിത്തീരുക. അല്ലെങ്കിൽ മണൽപ്പുറത്ത് പണിത വീട് പോലെയാകും. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തകർന്നു പോകും. അതുണ്ടാവാതിരിക്കട്ടെ. ഹൃദയം തുറന്ന് കർത്താവിനെ സ്വീകരിക്കുക, വചനം സ്വീകരിക്കുക. പറഞ്ഞാൽ മാത്രം പോരാ, പ്രവർത്തിക്കാൻ, കർത്താവിൻ്റെ വചനം ജീവിക്കാനുള്ള കൃപ കർത്താവ് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.